നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വെള്ളിയാഴ്ചത്തെ ഏറ്റവും പുതിയ കുരുമുളക് വില നോക്കാം. ചില ജില്ലകളിൽ കുരുമുളക് വില ഉയർന്നു നിൽക്കുന്നു. നമുക്ക് കുരുമുളകിൻ്റെ വില നിലവാരം നോക്കാം. പത്തനംതിട്ട അഞ്ഞൂറ്റി എൺപത് മുതൽ അറുന്നൂറ്റി ഇരുപത് രൂപ വരെ, കാസർഗോഡ് അറുന്നൂറ്റി എൺപത് രൂപ, കണ്ണൂർ അറുന്നൂറ്റി എഴുപത് രൂപ, വയനാട് അറുന്നൂറ്റി അറുപത് മുതൽ അറുന്നൂറ്റി എൺപത് രൂപ വരെ, കോഴിക്കോട് അറുന്നൂറ്റി എൺപത് മുതൽ അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ വരെ, തൃശ്ശൂർ അറുന്നൂറ്റി എൺപത് രൂപ, മലപ്പുറം അറുന്നൂറ്റി മുപ്പത് മുതൽ അറുന്നൂറ്റി എൺപത് രൂപ വരെ, എറണാകുളം അറുന്നൂറ്റി അറുപത് മുതൽ അറുന്നൂറ്റി എൺപത് രൂപ വരെ, കോട്ടയം അറുന്നൂറ്റി മുപ്പത് മുതൽ അറുന്നൂറ്റി എൺപത് രൂപ വരെ, പത്തനംതിട്ട അറുന്നൂറ്റി എഴുപത് മുതൽ അറുന്നൂറ്റി എൺപത് രൂപ വരെ, പാലക്കാട് അറുന്നൂറ്റി അമ്പത് മുതൽ അറുന്നൂറ്റി എൺപത് രൂപ വരെ, കൊല്ലം അറുന്നൂറ്റി എൺപത് രൂപ, തിരുവനന്തപുരം അറുന്നൂറ്റി അറുപത് രൂപ, ആലപ്പുഴ അറുന്നൂറ്റി അറുപത് രൂപ. ഇതാണ് ഏറ്റവും പുതിയ കുരുമുളക് വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.